Mohanlal Prithviraj ചിത്രം Empuran ന്റെ ട്രെയിലർ സിനിമാ ലോകം ആവേശത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ്. അർദ്ധരാത്രിയിൽ സർപ്രൈസായി വന്ന ട്രെയിലർ നിമിഷ നേരം കൊണ്ട് തന്നെ Trending ലിസ്റ്റിൽ ഇടം നേടി. നേരം വെളുത്തതോടെ ഒരു സിനിമയുടേതിനേക്കാൾ റിവ്യൂകളും ട്രെയിലർ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു തുടങ്ങി. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി വന്ന ട്രെയിലറിന്റെ മലയാളം പതിപ്പ് മാത്രം ഇതുവരെ കണ്ടത് നാൽപ്പത്തെട്ട് ലക്ഷം പേരാണ്. പ്രധാന വില്ലൻ ആരെന്ന് വ്യക്തമാക്കുന്നില്ല എന്നതും ട്രെയിലറിന്റെ പ്രത്യേകതയാണ്. ഇതോടെ ടോവിനോ അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസ് എന്ന കഥാപാത്രമായേക്കാം വില്ലൻ എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ചിലർ നടത്തുന്നുണ്ട്. ഇതിനായി അവർ കൂട്ടുപിടിക്കുന്നത് ദൈവപുത്രൻ തെറ്റ് ചെയ്താൽ ചെകുത്താനെ അല്ലാതെ ആരെ ആശ്രയിക്കാനാണെന്ന ലൂസിഫറിന്റെ ഡയലോഗും. പി കെ രാംദാസ് എന്ന ദൈവത്തിന്റെ സ്വന്തം നാട് അദ്ദേഹത്തിന്റെ മരണശേഷം അയാളുടെ മകൻ ജതിനെ ഏൽപ്പിക്കുകയാണ് കാവൽ മാലാഖിയായ Loosifer. എന്നാൽ ആ നാട് ആ ദൈവപുത്രനാൽ നശിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട ആ മാലാഖയ്ക്ക് നോക്കിയിരിക്കാൻ പറ്റുമായിരുന്നില്ല. അയാൾ തിരികെ വരുന്നു, ഒരിക്കൽ ദൈവത്തിന്റെ സ്വന്തമായിരുന്ന ആ നാടിനെ രക്ഷിക്കാൻ എന്നാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചത്. അച്ഛനുമായി ഒരു ആത്മബന്ധവുമില്ലാത്ത മകനാണ് ജതിൻ രാംദാസ്. ഇന്ത്യൻ പൊളിറ്റിക്സിനെ ലോകത്തിലെ ഏറ്റവും വലുതായി കാണുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ജതിൻ രാംദാസ്. ആരാണവൻ? അവന്റെ ലക്ഷ്യം എന്താണ്? സ്റ്റീഫനെ പോലെ തന്നെ ദുരൂഹത നിറഞ്ഞ ഭൂതകാലം അറിയാത്ത ആയ ഒരു കഥാപാത്രം. ബോബിയുടെ പേര് എവിടെയൊക്കെയോ ഉണ്ട്, അവിടെയൊക്കെയുള്ള മഹേഷ് വർമ്മയുടെ പേര് പുറത്തു പറയാതെ കൂടെ നിർത്തിയതൊക്കെ സ്റ്റീഫന്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവോ എന്ന് മറ്റൊരു പ്രേക്ഷകനും ചോദിക്കുന്നു. മനഃപൂർവ്വമല്ലെങ്കിലും ബോബിയുടെ ക്രൈമുകളിൽ പാർട്ണറായ പ്രിയദർശിനി രാംദാസ് നിശ്ചിത കാലത്തേക്ക് അഴിക്കുള്ളിലാവുകയും അതൊരു അവസരമായി കണ്ട് ജതിൻ രാംദാസ് തന്റെ നൂലിൽ കെട്ടിയ പാവയായ മഹേഷ് വർമ്മയുമായി ചേർന്ന് ബോബിയേക്കാൾ വലിയ ഭീഷണിയായി മാറുന്നതുമാകുമോ പാർട്ട് ടു? ലൂസിഫറിൽ Mohanlal ഉമായി കോമ്പിനേഷൻ സീൻ ഇല്ലാതിരുന്ന ടോവിനോയ്ക്ക് ഈ പാർട്ടിൽ കോമ്പിനേഷൻ ഉണ്ടെന്ന് പറയുന്നവരുമുണ്ട്. ക്യാപ്ഷനിൽ പറഞ്ഞതുപോലെ തനിക്ക് കിട്ടിയ അധികാരം ഒരു ഭ്രമമായി മാറി ചെയ്യാവുന്ന കൊള്ളരുതായ്മകളൊക്കെ ചെയ്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് കേരളം സ്തംഭിപ്പിക്കുന്ന അവസ്ഥയിൽ എത്തുമ്പോ ആയിരിക്കുമോ സ്റ്റീഫനുമായി കോമ്പിനേഷൻ സീൻ? അതായിരിക്കും ഒരുപക്ഷെ ജിതിനും സ്റ്റീഫനും ആദ്യമായും അവസാനമായി കാണുന്ന ദിവസം. അല്ലെങ്കിൽ സഹോദര സ്നേഹം കൂടി ഒരു ഇന്ദിരാഗാന്ധി സഞ്ജയ് ഗാന്ധി ലെവൽ ഭരണം വന്നിരിക്കും. അവസാനം കുടുംബം തന്നെ പ്ലാൻ ചെയ്ത് ദൈവപുത്രനെ ക്രൂശിലേറ്റുന്നു. സാത്താൻ നായകനായ കഥ പറയുമ്പോൾ വില്ലൻ ദൈവപുത്രനാവാൻ സാധ്യതയേറെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ടെസ്റ്റുകൾ ഏറെ ബാക്കി നിർത്തി ട്രെയിലർ അവസാനിക്കുമ്പോൾ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. ആഗോളതലത്തിൽ മാർച്ച് ഇരുപത്തി ഏഴിന് റിലീസ് ചെയ്യുന്ന ചിത്രം തെന്നിന്ത്യയിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലെ Empuran വമ്പൻ വിജയമാക്കാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകർ. തൊണ്ണൂറുകളിൽ ബോളിവുഡ് അടക്കി വാണിരുന്ന നടി കാജോളും Empuran ന്റെ ട്രെയിലർ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. Mohanlal, Prithviraj എന്നിവരെ അഭിനന്ദിക്കുന്നു. ട്രെയിലർ അതിശയകരമായി അനുഭവപ്പെട്ടു. തിയേറ്ററുകളിൽ കാണാൻ കാത്തിരിക്കുകയാണെന്നാണ് താരസുന്ദരി ട്രെയിലറിന്റെ ലിങ്ക് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിനോടൊപ്പം കുറിച്ചത്. കാജോളിനെ കൂടാതെ രജനീകാന്ത്, സംവിധായകരായ രാജമൗലി, രാംഗോപാൽ വർമ്മ തുടങ്ങിയവരും ചിത്രത്തിന് ആശംസകൾ നേർന്നിരുന്നു. രജനീകാന്താണ് Empuran ന്റെ ട്രെയിലർ ആദ്യമായി കണ്ടത്. ആഗോളതലത്തിൽ മാർച്ച് ഇരുപത്തി ഏഴിന് റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രം മികച്ച അഭിനേതാക്കളുടെ സാന്നിധ്യവും കഥാപശ്ചാത്തലവും കൊണ്ടാണ് രാജ്യാന്തര ശ്രദ്ധ നേടുന്നത്. Mohanlal ഇനും Prithviraj ഇനുമൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, ഇന്ദ്രജിത്ത്, ജെറോം ഫ്ലിൻ, ആൻഡ്രിയ ടിവാഡർ, അഭിമന്യു സിംഗ്, സാനിയ ഇയ്യപ്പൻ, നൈല ഉഷ തുടങ്ങിയ വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നത്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.